ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ താൻ സൂപ്പർ സ്റ്റാർ പവൻകുമാറായി മാറണം. എന്താ മാറില്ലേ?
ഡീൽ ഓർ നോ ഡീലിലേക്ക് സ്വാഗതം.
ലാൽസലാം.
നമ്മൾ ഒരു ബസ് യാത്ര ചെയ്യുകയാണെന്ന്
ഓ, എവിടെ ചെന്നാലും ഇവനാണോ?
പെട്ടെന്ന് ഒരു മഴ പെയ്യും. എല്ലാവരും, യാത്രക്കാരെല്ലാവരും തന്നെ സൈഡ് ഷട്ടറുകൾ താഴോട്ടിടുന്നു.
ഹലോ, അല്പ ഓക്സിജൻ ഇവിടെ ഇട്ടേക്കണേ, പട്ടിണി പാവങ്ങൾക്ക് ശ്വസിക്കാനാ. ആ, ഈ സ്റ്റൈലിന്റെ ഒക്കെ ആളാരാ?
ഞാനാ.
ചേട്ടനാണോ? വന്നേ. സഖാവ് വെട്ടൂർ ശിവൻകുട്ടി. പേടിക്കണ്ട, എന്റെ ഈ സ്റ്റൈലൊക്കെ മൊത്തത്തിലൊന്ന് മാറ്റണം.
ഏത് സ്റ്റൈലാ വേണ്ടത്?
കാഴ്ചയിൽ കുറച്ചുകൂടെ ഉയരവും വലിപ്പവും ഒക്കെ തോന്നുന്ന തരത്തിലൊരു സ്റ്റൈല്.
ഓ, ഒരുപാട് സ്റ്റൈലുണ്ട്. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ചെയ്തു തരാം.
പുതിയ സ്റ്റൈല്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടം തോന്നുന്ന തരത്തിലൊരു സ്റ്റൈല്.
ഓ, എന്നാ പിന്നെ ഫ്രീ സ്റ്റൈലാക്കാം.
ഈ ബ്രേക്ക് സ്റ്റൈലിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ടോ?
കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നു, സമയം കളയാതെ കാര്യം പറഞ്ഞാ.
ആ, എന്നാ പിന്നെ ഞാൻ ആദ്യമൊന്നും പറയുന്നില്ല. ദാ ഈ ഫോട്ടോ പോലെ ഇരിക്കണം, ഇതുപോലെ തന്നെ ഇരിക്കണം, കാഴ്ചയിൽ മൊത്തത്തിൽ ഇങ്ങനെ തന്നെ ഇരിക്കണം. ആക്കി തരാൻ പറ്റുമോ?
ഓ, ആക്കിത്തരാം ആക്കിത്തരാം.
സോമൻ വൈക്കത്തുനിന്നാണ് വരുന്നത്.
മിനു, ശിവേട്ടൻ വന്നു. മിനുട്ടി, വാതിൽ തുറക്ക്.
എന്തൊരു വേഷം!
എങ്ങനെയുണ്ട് ഈ ബ്രേക്ക് സ്റ്റൈൽ? ഇഷ്ടായോ?
അയ്യോ,
ഇപ്പൊ എന്നെ കണ്ട പവൻകുമാറിനേക്കാൾ സ്റ്റൈലല്ലേ?
നന്നായിരിക്കുന്നു. നഴ്സറി കുട്ടികളുടെ ഫാൻസി ഡ്രസ് പോലെ ഉണ്ട്.
ഇപ്പോ ശിവേട്ടാന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടോ?
ആ പേരിനൊരു ഗമയില്ല.
പിന്നെ ഏത് പേരിനാ ഗമ?
ഒന്നുകിൽ മധുരമാമ്പഴത്തിലെ നോബിൾ മാത്യു, അതല്ലെങ്കിൽ പവൻകുമാർ.
ആരും കേൾക്കാതെ വേണമെങ്കിൽ നോബിൾ മാത്യു എന്ന് വിളിച്ചു, മറ്റവന്റെ പേര് വേണ്ട.
അല്ല, പതിവില്ലാതെ എന്താ ഈ കത്തി വേഷത്തില്?
എത്രയെത്ര വേഷങ്ങൾ കെട്ടിയാലാണ് കുട്ടി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക?
ആഹാ,
ഇന്നു മുതൽ ഞാൻ ഉത്തരവാദിത്തമുള്ളൊരു വലിയ ഭർത്താവായിരിക്കും.
ഓഹോ.
മലമുകളിൽ നോബിൾ മാത്യു ആനിയും ഒന്നായെന്നും അവർ ഒന്നിച്ചു ചേർന്ന് കെട്ടിപ്പിടിച്ച് പുണർന്ന് അങ്ങനെ ആ കഥ അവസാനിച്ചെന്നും ഈ ലക്കത്തിലുണ്ട്.
അല്ല, അതെങ്ങനെ മനസ്സിലായി?
ഞാനും നോവൽ വായന തുടങ്ങി. ഈ ലക്കം മാമ്പഴം ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ആഹാ,
ഇതെവിടെ വലിച്ചിട്ട് വരുന്നില്ലല്ലോ. ഇങ്ങോട്ട് വാടാ.
ഇങ്ങിതാ.
നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് വായിക്കാം.
ഈ നോബിൾ പതിവ് പോലെ കിടന്ന് ഉറങ്ങിയാ മതി. ഞാനിതൊന്ന് വായിച്ചു തീർക്കട്ടെ.
മീനാക്ഷി, മീനൂട്ടി. പാർട്ടി ഫണ്ടിൽ നിന്നെടുത്ത് ഫേഷ്യൽ ചെയ്തതും കാശ് കൊടുത്ത് ഡ്രസ്സ് വാങ്ങിയതെല്ലാം വെറുതെ ആയല്ലോ. ഇവളെ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ. മീനു, മീനുട്ടി.